ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
ആ.
അതായത് ഇപ്പൊ നമ്മുടെ ഈ ലിറ്റർജിയില് രണ്ട് പാർട്ടാണ് ഞാൻ പറയുന്നത്. ലിറ്റർജി ഉപയോഗിക്കുന്ന രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ബലവാനേ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനേ നീ പരിശുദ്ധനാകുന്നു, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, അല്ലെങ്കിൽ കരുണ ചെയ്യണമെന്ന് പറയും. പിന്നെ രണ്ടാമതായിട്ട് ഈ ദുഃഖവെള്ളിയാഴ്ച രക്ഷ തന്നതിൻ സ്ലീബായെ നമിച്ചിടുന്നു. അപ്പം ആദ്യത്തേനകത്ത് ഞങ്ങൾക്ക് വേണ്ടി, അതായത് ജനം പറയുവാണ് ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവൻ, അത് ജനത്തിന് വേണ്ടി ക്രൂശിക്കപ്പെട്ടു. അതായത് നമ്മളെ കൂട്ടുള്ള സാധാരണ കേരളത്തിൽ കിടക്കുന്ന ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെടുന്ന ഒരു ചൊല്ലാണ് നമ്മൾ അവിടെ ചൊല്ലുന്നത്. അത് എല്ലാ കുർബാനയിലുമുണ്ട്. രണ്ടാമത്തേത് ഇത് ഈ ദുഃഖവെള്ളിയാഴ്ച ആ, ആ, ആ സ്ലീബ വന്നവന്റെ ഒരു പ്രാർത്ഥനയുണ്ട്. അപ്പം ഇത് രണ്ടും കൂടെ കണക്ട് ചെയ്യുമ്പോഴത്തേക്ക് അവിടെ രണ്ടിനകത്തും വരുന്നത് ഒന്നാമത്തെ കാര്യം നമുക്ക് വേണ്ടിയാണ് ക്രൂശിക്കപ്പെട്ടത്, എന്തിനാണെന്ന് അതിനകത്ത് പറയുന്നില്ല. രണ്ടാമതായിട്ട് നമ്മുടെ കുർബാന പറയുന്നത്, രണ്ടാമതായിട്ട് പറയുന്നത് ഈ കാര്യം രക്ഷ തന്നതിന്റെ സ്ലീബായെ, അതും നമ്മൾ ജനം ചൊല്ലുന്നതാണ്. അപ്പൊ ഇതിനകത്ത് എന്തോ സ്ലീബ എന്ന് വെച്ചാൽ കുരിശ്, കുരിശിനകത്ത് നിന്ന് രക്ഷ വന്നെന്നും പറയുന്നുണ്ട്. അപ്പം ഈ രണ്ട് കാര്യങ്ങൾ എങ്ങനെയാണ് പാസ്റ്റർ കാണുന്നത്? ലിറ്റർജി ചൊല്ലുന്ന കാര്യങ്ങളും എങ്ങനെയാണ് പാസ്റ്റർ കാണുന്നത്?
കുരിശ് വരയ്ക്കുന്നതിന്റെ അർത്ഥം എന്താണ് റാസ്പുട്ടിന് അറിയാമോ?
ഇല്ല, പറഞ്ഞു അത് ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കുരിശ് പറഞ്ഞത് പാസ്റ്റർ.
അല്ല, ഈ കുരിശ് വരയ്ക്കുന്ന ഇപ്പൊ ഇത്രയും കുർബാനയൊക്കെ ചൊല്ലിയ ഒരാള് സൺഡേ സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ ചെല്ലുമ്പോ തന്നെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഈ ക്രിസ്ത്യാനികൾ കുരിശ് വരയ്ക്കുന്നതിനൊരു അർത്ഥമുണ്ട്. എന്താണ് ഈ കുരിശ് വരയ്ക്കുന്നതിന്റെ അർത്ഥം?
അത് നമ്മുടെ ത്രിയേക ദൈവത്തിനെ ഏറ്റുപറച്ചിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ത്രിയേക ദൈവത്തെ ഏറ്റുപറയാനാണോ കുരിശ് വരയ്ക്കുന്നത്?
അതാണ് എന്റെ മനസ്സിലാക്കൽ. ഞാൻ തെറ്റുണ്ടെ പറഞ്ഞു.
ആ, കുരിശ് വരയ്ക്കുക എന്ന് പറഞ്ഞാൽ നെറ്റിയിൽ നിന്ന് മൂന്ന് വിരലുകൾ ചേർത്ത് പിടിച്ച് നമ്മൾ നെഞ്ചിലേക്ക് വരയ്ക്കുകയല്ലേ ആദ്യത്തെ സ്റ്റെപ്പ്.
അതെ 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 അതെ.
ആ, അത് സ്വർഗത്തിൽ നിന്ന് ദൈവപുത്രൻ മനുഷ്യനായി എന്നുള്ളതാണ്. മനസ്സിലായോ? അതാണ് ആ ഇൻകാർണേഷൻ ആണ്.
ആ, ഓക്കെ. ഇല്ല, എന്റെ ക്വസ്റ്റ്യൻ മറ്റേതായിരുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവരെ.
അതെ സഹോദര, നിങ്ങൾ ഈ അതെ, നിങ്ങൾ ഈ സ്ലീബ എന്ന് പറയുമ്പോ എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് സ്ലീബ എന്ന് പറഞ്ഞാൽ അവന്റെ ഇൻകാർണേഷനാണ് ഈ സ്ലീബ. അതുകൊണ്ടാണ് കുരിശ് വരയ്ക്കുമ്പോ അവൻ സ്വർഗത്തിൽ നിന്ന് താഴേക്ക് ഇറങ്ങി എന്നുള്ളതാണ്. അതാണ് അവന്റെ ഡെത്ത്. ദൈവം മനുഷ്യനായെന്ന് പറഞ്ഞാൽ അവിടെ അവൻ മരിച്ചു. പിന്നെ ഈ കേവലം കുരിശിലെ മരണം എന്നുള്ളത് സാങ്കേതികം മാത്രമാണ്.
നീ തീർന്നടാ, നീ തീർന്നു എന്ന് പറയത്തില്ലേ?
അല്ല, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെന്ന് പറഞ്ഞപ്പം.
എടാ ദൈവം സഹോദര, ആ ഞങ്ങൾക്ക് വേണ്ടി കുറിച്ച് അതായത്
ആ.
അതിന്റെ സാരാംശം പാസ്റ്റർ.
ഞങ്ങൾ ഞങ്ങൾക്കായി നീ ഏറ്റൊരു പീഡ താഴ്ചകളേറ്റം ധന്യം നാഥ. അപ്പൊ ഈ താഴ്ച എന്ന് പറഞ്ഞാൽ എന്നതാ? സ്വർഗത്തിൽ നിന്ന് മനുഷ്യനായി തീരാൻ തീരുമാനിച്ച സെക്കൻഡിൽ അവന് താഴ്ച ഭവിച്ചു, അവൻ മരിച്ചു. മനസ്സിലായോ റാസ്പൂട്ടിന്?
അല്ല, എനിക്ക് അത് മനസ്സിലായി.
അതിന്റെ ഈ കുരിശ്.
ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെന്ന് പറയുമ്പോഴത്തേക്ക് അതായത് ജനമേറ്റ് പറയുകയാണ്.
ആണെന്ന് ഞങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വല്ലതും കിട്ടിയോ? എന്തോ നിങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ
അല്ലെ, അത് എന്തിനാ അത് പാടുന്നത്? അപ്പൊ അതിന്റെ പാടുന്നതിന്റെ അതിന്റെ പൊരുളാ ഞാൻ ചോദിക്കുന്നത്.
ആ പാടുന്ന നമ്മെ സ്നേഹിച്ചു ദൈവപുത്രൻ ഇറങ്ങി വന്നു. അവനൊരു പ്രതിസന്ധി വന്ന സമയത്ത് അവൻ ഓടിപ്പോയില്ല, അവൻ അവിടെ നിന്നു. അല്ലാതെ വേണേ ഓടിപ്പോകാമായിരുന്നു.
അത് പക്ഷെ നമ്മൾ ക്ലെയിം ചെയ്യാണ് നമുക്ക് വേണ്ടിയാണെന്നുള്ള കാര്യം. അത് പക്ഷെ ദൈവത്തിന്റെ, പാസ്റ്റർ പറഞ്ഞത് ദൈവത്തിന്റെ വലിയ സ്നേഹം കാണിക്കാൻ വേണ്ടിയാണ് എന്നുള്ളതാണ് പാസ്റ്റർ.
നമുക്ക് വേണ്ടിയാണ്. നമുക്ക് അതാണ് അത് ഇത് അങ്ങനെ യേശു ഒളിച്ചോടി പോയിരുന്ന ദൈവം സ്നേഹമാണെന്ന് എങ്ങനെ നമ്മൾ മനസ്സിലാക്കിയേനെ?
അതായത് നമ്മൾക്ക് ദൈവം സ്നേഹമാണെന്ന് മനസ്സിലാകാൻ വേണ്ടി കുരിശിലേറ്റു എന്നാണ് പറയുന്നത് അല്ലേ?
ഏ? ആണ്. അല്ലാതെ എന്ത് കാര്യമാണ് നമുക്ക് മനസ്സിലായത് ഇന്ന്?
അല്ല, അതത് ക്ലാരിഫൈ ചെയ്യാനായിരുന്നു. പിന്നെ രക്ഷ തന്ന സ്ലീബായെ, രക്ഷ തന്നത് സ്ലീബായി കൂടെയാണെന്നാണ് പറയുന്നത് അതിനകത്ത്.
ആ, ഓക്കെ.
അപ്പം അത് ദുഃഖ വെള്ളിയാഴ്ച പാടുന്ന പാട്ടാ.
ആ
അപ്പൊ അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് രക്ഷ കുരിശി കൂടാന്ന് പറയുന്നുണ്ട്.
ആ അത് രക്ഷ. ആ രക്ഷ എന്ന് പറഞ്ഞാൽ അത് യഹൂദനുള്ള രക്ഷയാണ്. ന്യായപ്രമാണത്തിൽ നിന്ന് അവൻ രക്ഷപ്പെട്ടു. ഈ സഭയൊക്കെ യഹൂദ ബാക്ക്ഡ്രോപ്പിൽ വന്നിട്ടുള്ള സഭയാണ്. അടുത്ത കാലത്ത് കുഞ്ഞേലിയും ചാക്കോയും ഒക്കെ കൂടെ കൂടി തട്ടിക്കൂട്ടിയ സഭയല്ലല്ലോ. 2000 വർഷം പഴക്കമുള്ള സഭയാകുമ്പോ അതിന്റെ പുറകിൽ ജൂയിഷ് ബാക്ക്ഡ്രോപ്പാണ്. അതുകൊണ്ടാണ് ആ പാട്ടും ഒക്കെ അങ്ങനെ വരുന്നത്. അടുത്ത കാലത്തുണ്ടായതായിരുന്നെങ്കിൽ അങ്ങനെ ഒഴിവാക്കാൻ.
അപ്പൊ യഹൂദന്മാർക്ക് കിട്ടിയ രക്ഷയെ അനുസ്മരിക്കുന്നതാണ് നമ്മൾ അത് രക്ഷ സ്ലീബ വന്നതിനകത്ത്.
യെസ്, 100%. ആയത് ന്യായപ്രമാണത്തിന്റെ കീഴിൽ നിന്ന് രക്ഷിച്ച കാര്യം ഈ പാടുന്നത്. അത് 2000 കൊല്ലം കഴിഞ്ഞിട്ട് അത് പാടുന്നേ ഉള്ളൂ. അല്ല പുതുതായിട്ട് ഒന്നും രക്ഷയും കിട്ടുന്നൊന്നുമില്ല.
അതിനെ ഇടത്തേതിന്റെ മക്കളായി നമ്മളെ വലത്തേതിന്റെ മക്കളാക്കി മാറ്റി.
Okay okay okay.
അതാണ് നമ്മുടെ ഒരു കാര്യം.
അതെ, അതെ, അതെ,
പാസ്റ്ററെ, ഒരു ചോദ്യം ചോദിച്ചു.
പിന്നെ കാര്യം പറഞ്ഞോട്ടെ.
സ്വർഗമാകുന്ന ഉയരത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ഇടതുവശത്തായിരുന്നു നമ്മളെ വലതുവശത്താക്കി തീർത്തു. അതാണ് കുരിശിന്റെ സാരാംശം.
ആദാമിലായിരുന്ന നമ്മെ ക്രിസ്തുവിലാക്കി.
ആ അടിമത്തത്തിലായിട്ട് നമ്മളെ സ്വാതന്ത്ര്യത്തിലാക്കി.